ഇത് ബിജെപിയുടെ കേരള പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇതിനെ മൊത്തം കാണുന്നത്. കാരണം ബിജെപി പിന്നെ ഒരുപാട് കുതിക്കുകയും കിതക്കുകയും ചെയ്തുകൊണ്ടാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു സീറ്റ് അവർക്ക് നിയമസഭയിൽ കിട്ടി, പിന്നെ പുറകോട്ട് പോയി, പിന്നെ മുന്നോട്ട് വന്ന് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെ സ്വീകരിക്കുന്ന രീതി എന്താ വെച്ചാൽ പല ആംഗിളിൽ അവരുടെ ആശയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം ഉത്തരേന്ത്യ പോലെയല്ല കേരളം. കേരളത്തിലെ ആളുകൾ കുറച്ചുകൂടി പ്രബുദ്ധരാണ്, കാര്യങ്ങളെ മനസ്സിലാക്കും, അങ്ങ് തൊണ്ട തൊടാതെ വീഴുന്ന സ്വഭാവമില്ല. അപ്പോൾ ശക്തമായ ഹിന്ദുത്വം പറഞ്ഞാൽ കിട്ടുന്ന വോട്ടുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ അതിന് കുറച്ച് ആളുകളെ ഒരുക്കി നിർത്തിയിരിക്കുകയാണ്, അവരത് പറയും. പിന്നെ ഒരു നോർമൽ ശൈലിയിൽ ഈ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന ആളുകളെ അത് ആ രൂപത്തിൽ ഉൾക്കൊള്ളാൻ പറ്റിയ കുറേ ആളുകളുണ്ട്. അങ്ങനെ പറയാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ പറയിപ്പിക്കും. പിന്നെ കുറച്ച് കേട്ട ഒരു ലോജിക്കാണെന്ന് തോന്നുന്ന രീതിയിൽ, ഒരു ന്യായമാണ് പറയണതെന്ന് തോന്നുന്ന രൂപത്തിൽ പറയാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ നിരീക്ഷകർ എന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം ചാനലിൽ വന്നിട്ട് സംസാരിപ്പിക്കാൻ പറ്റിയ കുറേ ആളുകളുണ്ട്. അവരെ കൊണ്ട് അങ്ങനെ സംസാരിപ്പിച്ചിട്ട് കുറേ ബുദ്ധിജീവികളായ ആൾക്കാരൊക്കെ ഇതിലേക്ക് പെടുത്താൻ പറ്റുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യും, ആ ആശയത്തിലൂടെ കൊണ്ടുവരും. പിന്നെ കുറേ സെലിബ്രിറ്റികൾ അതുപോലെയുള്ള ആളുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരെ ഇതിലേക്ക് കൊണ്ടുവന്ന് അവരൊക്കെ ഇതാ വരുന്നു, അപ്പോൾ ഇനി നമുക്കൊന്നും പ്രശ്നമില്ല. അങ്ങനെയാണ് ഇപ്പോൾ സുരേഷ് ഗോപി, പിന്നെ നേരത്തെ ശോഭന, ഇതുപോലെയുള്ള കുറേ ആളുകൾ, പിന്നെ സിനിമാ രംഗത്തു നിന്നുള്ള ഫീൽഡിൽ നിന്നുള്ള ആളുകളൊക്കെ അവർ കൊണ്ടുവന്നതിലൊരു പരീക്ഷണം, സുരേഷ് ഗോപിൻ്റെ പരീക്ഷണം അവർക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു.
അതെ അതെ,
ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഒരു പുതിയ പ്രൊജക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അദ്ദേഹം ഒരുപാട് ആളുകളെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ആ സന്ദർശിച്ച ആളുകളുടെയൊക്കെ ശ്രദ്ധിക്കണം നമ്മൾ. ഒന്ന് നായനാരുടെ ഭാര്യയാണ്. ആരാണ് നായനാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ ഒന്ന് പ്രസിദ്ധനായ കഥാകാരൻ ടി പത്മനാഭനാണ്. പത്മനാഭൻ യഥാർത്ഥത്തിൽ ഹിന്ദുത്വ വർഗീയതയുടെ എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. പിന്നെ ഒന്ന് കരുണാകരനാണ്. കരുണാകരൻ്റെ ശവകുടീരത്തിൽ പോയിട്ട് അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇന്ദിരാഗാന്ധിയെക്കുറിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തത്, പറഞ്ഞ് സംസാരിച്ചത്.
സംസാരിച്ചു.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു പക്ക ബിജെപിയുടെ ആ രീതിയല്ല ഇവിടെ. ഇങ്ങനെയുള്ള ഇവരെയൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ആളുകളിലേക്ക് കൂടി ഒരു റീച്ച് കിട്ടാവുന്ന രീതിയിലേക്കുള്ള ഒരു പിന്നെ യാത്രയാണ്, വളരെ കണ്ണിങ് ആയിട്ടുള്ള യാത്രയാണ് എന്ത് ചെയ്യണത് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു രീതിയാണ് ഞാൻ പറയുന്നതൊക്കെ ഓരോ രൂപമാണ്. ഇതിൽപ്പെട്ട ഒരു രൂപമാണ്, ഒരു പ്രശ്നമാണ് അവർക്ക് ഈഴവരെയും ക്രിസ്ത്യാനികളെയും എങ്ങനെയെങ്കിലും കൈവശപ്പെടുത്തുക എന്നത് ഇവിടെ അവർക്ക് ഭരണത്തിൽ വരണമെങ്കിൽ നിർബന്ധമാണ്. കാരണം 53% അവിടെ ഹൈന്ദവ വിഭാഗം, അതിൽ മുഴുവൻ ആളുകളെ തന്നെ അവർക്ക് കിട്ടൂല. പിന്നെ അതിൽ ഷോർട്ടേജ് വരുന്നത് ഇതിൽ ഈ രണ്ട് മുന്നണി പിന്നെ സമുദായത്തിൽ നിന്ന് എന്ത് ചെയ്യണം, അവർക്ക് പിടിക്കേണ്ടി വരും. അപ്പോൾ അതിനവർ ഒരുക്കി വെച്ച ഒരു ട്രാപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇവർ കാലങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സങ്കടങ്ങളുണ്ട്. ആര്? ഈഴവരും അതേപോലെ തന്നെ ക്രിസ്ത്യാനികളും ഒക്കെ. അതിൽ മുസ്ലിങ്ങൾക്കുണ്ട് കുറേ പിന്നോക്കാവസ്ഥ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ മുസ്ലിമീങ്ങളെ ആ നിലക്ക് ഒരു BJPയിലേക്ക് പെട്ടെന്ന് കൂട്ടത്തോടു കൂടി കൊണ്ടുപോകാൻ കഴിയും എന്ന് അവർക്ക് ഉറപ്പില്ല, സാധ്യമല്ല.
പിന്നെ സാധ്യതയുള്ളത് ഈ രണ്ട് വിഭാഗങ്ങളാണ്. അപ്പോൾ ആ രണ്ട് വിഭാഗങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആഭ്യന്തരമായി അവർ മാത്രം കൂടുമ്പോൾ ചർച്ച ചെയ്യുന്ന അവരുടെ സ്വകാര്യ സങ്കടങ്ങളുണ്ടാവുമല്ലോ, ആ സങ്കടങ്ങൾ അവർ ഒപ്പിയെടുത്തുകൊണ്ട് ഈ പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ കാരണം ഇവിടെയുള്ള മുസ്ലിങ്ങളാണ് എന്ന് അവരോട് പറഞ്ഞ് ഫലിപ്പിച്ച് അങ്ങനെ അവർക്കിടയിലൊരു വേര് പടർത്ത്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ, ഒന്ന് ഈ സമുദായങ്ങൾക്ക് മുസ്ലിങ്ങളോടൊരു വിരോധം ഉണ്ടായി കിട്ടും, അതോടൊപ്പം തന്നെ എന്ത് ചെയ്യും, അത് ഇവർക്ക് ഗുണമാവുകയും ചെയ്യും. ഒരു ഭാഗത്ത് മുസ്ലിങ്ങളോട് വിരോധം, മറുഭാഗത്ത് രണ്ട് മുന്നണികളുമാണ് നിങ്ങളെ ശത്രുക്കൾ. അതായത് ഇവർക്ക് രണ്ട് കൂട്ടർക്കുള്ള ശത്രുക്കൾ രണ്ട് കൂട്ടരാണ്. ഒന്ന് മുസ്ലിങ്ങളാണ് നിങ്ങളെ ശത്രുക്കൾ, മറ്റൊന്ന് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് മുന്നണികളാണ്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങോട്ട് അടർത്തി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പോകാനുള്ള വഴി ഏതാണ്? ഇരു NDA എന്ന് പറയുന്ന ഒരു മൂന്നാം കക്ഷി എന്നുള്ള ഒരു സ്വഭാവത്തിലേക്ക് എന്ത് ചെയ്യും, അവർ വരും. അപ്പോൾ ഈ പ്രൊജക്റ്റിന് വേണ്ടി തന്നെയാണെന്ത് വെള്ളാപ്പള്ളി ഈ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.